സീസണിലെ ആദ്യ മത്സര വിജയത്തിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരാൻ പോകുന്നത് ഗുവാഹത്തിയിൽ നോർത്ത് ഈസ്റ്റിനെതിരെയാണ്. ആദ്യത്തെ ഹോം ഗ്രൗണ്ട് മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് തോൽവി വഴങ്ങേണ്ടി വന്നത് നിർഭാഗ്യകരം എന്ന് തന്നെ പറയണം. കാരണം അന്ന് വളരെ മികച്ച രീതിയിൽ കളിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ ശരിയാണെങ്കിലും ആദ്യത്തെ ഹോം ഗ്രൗണ്ടിലെ മത്സരമായതുകൊണ്ട് തന്നെ ആ തോൽവി ബ്ലാസ്റ്റേഴ്സിനെയും ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസിനെയും വളരെയധികം താഴ്ചയിലേക്കാണ് കൊണ്ടിട്ടത്. എന്നാൽ ആ തോൽവിയിൽ നിന്ന് ഒരു ഹാങ് ഓവർ മാറ്റിക്കൊണ്ട് തന്നെയാണ് രണ്ടാമത്തെ മത്സരത്തിൽ വളരെ മികച്ച രീതിയിൽ കളിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് വിജയം നേടിയത്. അപ്പോൾ രണ്ടാമത്തെ മത്സരത്തിൽ കോച്ച് നിർണായക മാറ്റങ്ങൾ തന്നെയായിരുന്നു ഇലവനിൽ വരുത്തിയിരുന്നത്. ഇലവന്റെ ഫോർമേഷൻ ചേഞ്ച് വരെ ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ച് നടത്തിയിരുന്നു. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ ഇനി അടുത്ത മത്സരം നോർത്ത് ഈസ്റ്റിൽ വെച്ച് ഗുവാ ഗുവാഹത്തിയിൽ വെച്ച് നോർത്ത് ഈസ്റ്റ് നടത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഏത് ഇലവനായിരിക്കും അടുത്ത മത്സരത്തിൽ കോച്ച് ഇറക്കുക എന്നുള്ള ചോദ്യം വരുമ്പോൾ ഇതേ സെയിം ഇലവൻ എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഇലവനാണ് കഴിഞ്ഞ കളിയിൽ വളരെ മികച്ച രീതിയിലുള്ള കളി കാഴ്ചവെച്ചത്. സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോൾ സബ്ബുകൾ ഇറങ്ങിയെങ്കിൽ പോലും ഫസ്റ്റ് ഹാഫിൽ ഉണ്ടായിരുന്ന ആ കളിയുടെ ഒരു ആവേശം കഴിഞ്ഞ ഒന്നാമത്തെ കളിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ കളിയിലേക്ക് വരുമ്പോൾ സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും കീപ്പറായിട്ടുണ്ടാകുക. പിന്നെ നമ്മുടെ സന്ദീപ് സിംഗ്, അതുപോലെ പ്രീതം കോട്ടാൽ, പിന്നെ മിലോസ്, പിന്നെ നമ്മുടെ നവോച്ച, അവർ തന്നെയായിരിക്കും ഡിഫൻസീവിൽ കളിക്കുക. നവോച്ചൊക്കെ കഴിഞ്ഞ കളിയിൽ വളരെ മികച്ച രീതിയിലാണ് കളിച്ചിട്ടുള്ളത്. പിന്നെ മിഡിലേക്ക് വരുമ്പോൾ കോഫ് കഴിഞ്ഞ കളിയിൽ കുറച്ച് കുറച്ചധികം മിസ് പാസുകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഇനി ലൂണ വരുമ്പോൾ താരത്തിന്റെ പൊസിഷൻ എവിടെയായിരിക്കും എന്ന് നമുക്ക് നോക്കി കാണേണ്ടതുണ്ട്. ബട്ട് ലൂണ വരുന്നത് വരെ കോഫ് തന്നെയായിരിക്കും മിഡ്ഫീൽഡിൽ കളിക്കുക. കോഫിന്റെ കൂടെ കഴിഞ്ഞ കളിയിൽ ഡാനിഷ് ഫറൂഖി താരത്തിന് കുറെ കുറച്ചധികമല്ല കുറേ ഹൈറ്റിങ് വരുന്നുണ്ടെങ്കിലും തളം താരം വളരെ മികച്ച രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ കളിയിൽ കുറേ മിസ് പാസുകൾ വന്നിട്ടുണ്ട്. അത് പല താരങ്ങളെ കളിയിൽ നിന്നും മിസ് പാസുകൾ വന്നിട്ടുണ്ട്. ബട്ട് ഡാനിഷ് ഫറൂഖ് വളരെ മികച്ച രീതിയിൽ സ്പ്രിന്റുകളൊക്കെ നടത്തി ഒരു മിഡ്ഫീൽഡർ എന്ന് ഉള്ളതിനുപരി താരം ഡിഫെൻസീവിലേക്കും അതേപോലെ തന്നെ താരം സ്ട്രൈക്കിംഗ് പോയിന്റിലേക്കും കൂടുതൽ സമയത്തും താരം എതിർ ടീമിന്റെ ബോക്സുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതേ വേഗതയിൽ സ്പ്രിന്റ് നടത്തിക്കൊണ്ട് ഡിഫെൻസീവിലേക്കും മിഡിലും താരം വളരെ മികച്ച രീതിയിൽ കളിച്ചിരുന്നു. അപ്പോൾ കോഫും അതുപോലെ തന്നെ ഡാനിഷും നമ്മുടെ വിപിൻ മോഹനും തന്നെയായിരിക്കും അടുത്ത കളിയിലും ബ്ലാസ്റ്റേഴ്സിന്റെ മിഡിൽ കളിക്കുക. പിന്നെ സ്ട്രൈക്കിംഗ് പോയിന്റിലേക്ക് വരുമ്പോൾ രാഹുൽ ഈ കളിയിൽ വളരെ മികച്ച, അപ്പോൾ രാഹുൽ തന്നെയായിരിക്കും ലെഫ്റ്റ് വിങ്ങിൽ, റൈറ്റ് വിങ്ങിൽ, അതുപോലെ തന്നെ നോഹ ലെഫ്റ്റ് വിങ്ങിലും ജീസസ് തന്നെയായിരിക്കും സെൻട്രൽ ഫോർവേഡും. പിന്നെ പെപ്ര അവസാനം നമ്മൾ കഴിഞ്ഞ കളിയിലത്തെ പോലെ തന്നെ പെപ്രയെ സബ് ഇറക്കുന്നതായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് വളരെയധികം ഉപകാരപ്പെടുക. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് വിഭിന്നതകളൊന്നുമില്ലാതെ അതേ സെയിം ഇലവൻ തന്നെയായിരിക്കും അടുത്ത മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സ് ഇറക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതകൾ എന്നാണ് നമ്മുടെ ഒരു വീക്ഷണം. അപ്പോൾ വരുന്ന ഞായറാഴ്ച, അതായത് ഈ ഇരുപത്തി ഒൻപത് സെപ്റ്റംബറിനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ആദ്യത്തെ അവേ മത്സരം. അപ്പോൾ ഗുവാഹത്തിയിലെ ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ച് നോർത്ത് ഈസ്റ്റാണ് എതിരാളികൾ. അപ്പോൾ ആ മത്സരത്തിലും വിജയം സമ്മാനിച്ചാൽ, വിജയം നേടാൻ കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് ഒന്നുകൂടി പോയിന്റ് ടേബിൾ ഉയർന്നു വരാൻ കഴിയും. അപ്പോൾ എല്ലാ പ്ലേയേഴ്സും കോൺഫിഡൻസിലാണ്. അപ്പോൾ ഒരു വിജയം നേടിയതിനു ശേഷമാണല്ലോ ഒരു എവേ മത്സരം വരുന്നത്. അപ്പോൾ എന്തായാലും ആ മത്സരം ബ്ലാസ്റ്റേഴ്സ് വളരെ മികച്ച രീതിയിൽ തന്നെ കളിച്ച് വിജയം നേടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.